ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? നിങ്ങൾക്കിവിടെ സുഖം കേട്ടോ. ഞങ്ങളൊരു മുട്ട ഫ്രൈ ഉണ്ടാക്കാൻ പോവാ കേട്ടോ. അപ്പം അതിൽ ഉള്ളി, തക്കാളി, പച്ചമുളക് എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാം കൂടെ അരിഞ്ഞ് വെച്ചതാണ്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതെല്ലാം കൂടെ ഒന്ന് നമുക്ക് താളിച്ചെടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ചിട്ടുണ്ട്. ഞാൻ താളിച്ചെടുക്കാം. അപ്പം നമുക്കൊക്കെ ഒന്ന് ഇളക്കി ഒന്ന് താളാൻ വേണ്ടി ഇടാം കേട്ടോ. നല്ലോണം ഒന്ന് താളാൻ. അപ്പം അതിൽ മഞ്ഞപ്പൊടി, ഉപ്പ് എല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് ഞങ്ങൾക്ക് കാണിക്കാൻ പറ്റിയില്ല. അത് ഉപ്പും മഞ്ഞപ്പൊടി, ഇത്തിരി പിന്നെ ബിരിയാണി മസാല ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതെല്ലാം ഒന്ന് ഉള്ളി ഒന്ന് താളി വരട്ടെ. ഞങ്ങൾക്ക് ഓരോ പരിപാടിയാണ്. എല്ലാ അടുപ്പത്തും ഓരോ പാത്രങ്ങളുണ്ട്. ഒന്നിൽ മീൻ വറുത്തിക്കാണ്. ഇങ്ങനെയൊക്കെ ഓരോ പണികളുണ്ട്. അതുകൊണ്ടാണ് ആ ചട്ടി അടുപ്പത്ത് കാണുന്നത്. അത് കുറച്ച് ഉപ്പ്, പൊടി, ബിരിയാണി മസാലേൻ്റെ പൊടി ഞങ്ങളിട്ട്. എരിവിന് പച്ചമുളക്, ഇത്തിരി കുരുമുളകിൻ്റെ പൊടി ഇടുന്നുണ്ട് കേട്ടോ. ലേശം കുരുമുളക് പൊടി ഇട്ട്. അപ്പം ഞങ്ങൾക്ക് ഇങ്ങനെയുള്ള ഉള്ളിൻ്റെ ഗ്രേവിയാണ് കേട്ടോ. അല്ലാതെ ഒരു ഗ്രേവി ആയിട്ടില്ല. ഉള്ളി ഒരു ഫ്രൈ മാതിരി ആക്കിയെടുക്കുകയാണ് കേട്ടോ. കോഴിമുട്ടൊക്കെ ഒന്ന് നമ്മൾ വരിങ്ങിട്ട് ലേശം എരിവ് പിടിക്കാൻ വേണ്ടിയിട്ട് ചുറ്റൊന്ന് വരിങ്ങിട്ട്.
ഇനി നിസ്കരിച്ചിട്ടിരിക്കുക. ബാങ്ക് കൊടുത്തില്ലേ? ബാങ്കാ കൊടുക്കണ്, ബാങ്കാ കൊടുക്ക. നമുക്ക് അത് മുട്ടയും ഇതെല്ലാം കൂടെ ഒന്ന് കയറ്റിയിട്ട് എരിവൊക്കെ ഒന്ന് നമ്മളെ മുട്ടക്ക് പിടിക്കട്ടെ കേട്ടോ. നമ്മളെ മുട്ട ഫ്രൈ ഇവിടെ റെഡിയായി കേട്ടോ. അതാ ചപ്പാത്തിയും മുട്ട റോസ്റ്റുമാണ് കേട്ടോ. നമുക്കൊന്ന് നല്ല നമ്മളെ മുട്ട റോസ്റ്റ് ചപ്പാത്തി ഇവിടെ റെഡിയായി. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.